22 വർഷം മുടക്കമില്ലാതെ ഓണക്കോടി, എല്ലാം ഈശ്വരാനുഗ്രഹം. വടക്കഞ്ചേരി ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കും ഓണക്കോടി നൽകി അവരുടെ സന്തോഷത്തിൽ പങ്കുചേരാനായി. കഴിഞ്ഞ 22 വർഷമായി ഓണക്കാലത്ത് ഇത്തരത്തിൽ വിവിധ വിദ്യാലയങ്ങളിൽ മുടക്കം വരാതെ കുട്ടികൾക്ക് ഓണക്കോടി കൊടുക്കാൻ കഴിയുന്നു എന്നത് ഈശ്വരകൃപ, ഗുരുകൃപ. പാർളിക്കാട് വ്യാസതപോവനം ആശ്രമത്തിലെ സ്വാമി പുരുഷോത്തമാനന്ദ തീർത്ഥയുടെ വിലയേറിയ ഉപദേശത്തെ ബഹുമാനിച്ചുകൊണ്ട് തുടങ്ങിവെച്ച ഇത്തരം പ്രവർത്തനങ്ങൾ മുന്നോട്ടു പോകുന്നതും സ്വാമിയെ പോലുള്ളവരുടെ അനുഗ്രഹ ശക്തി കൊണ്ട് തന്നെയാണ്. ഞാൻ പഠിച്ച വിദ്യാലയം കൂടിയാണിത്. ആ ഓർമ്മകളുടെ മുറ്റത്ത് നിന്നാണ് ഓണക്കോടി വിതരണ ചടങ്ങ് നടത്തിയത്. സ്കൂളിനാവശ്യമായ സൗണ്ട് സിസ്റ്റവും ചടങ്ങിൽ വെച്ച് നൽകാനായതും ചാരിതാർത്ഥ്യമേകി. സേവ്യർ ചിറ്റിലപ്പിള്ളി എം.എൽ.എയാണ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത്. നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ അധ്യക്ഷനായി. തമിഴ് പിന്നണി ഗായകനും സംഗീതജ്ഞനുമായ വി.വി. പ്രസന്ന, കേണൽ രഞ്ജിത്ത് സർ, സാമൂഹ്യ പ്രവർത്തകനും സഹോദരി പുത്രനുമായ പ്രദീപ് ഉണ്ണിക്കണ്ണൻ എന്നിവർ മുഖ്യാതിഥികളായി. അധ്യാപകരും കുട്ടികളും PTA ഭാരവാഹികളും എന്റെയും കണ്ണന്റെയും കുടുംബാംഗങ്ങളും മറ്റുമടക്കം നിരവധി പേർ ഓണക്കോടി വിതരണത്തിൽ പങ്കെടുത്തു. ഏവർക്കും സസ്നേഹം ഓണാശംസകൾ.